മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ വായ്പ എഴുതി തള്ളണമെന്ന് ആവർത്തിച്ച് ഹൈക്കോടതി. കോടതി ഉത്തരവിട്ടാൽ പരിഗണിക്കാമെന്ന് കേന്ദ്രം കോടതിയെ അറിയിച്ചു. പൂർണ്ണമായി വായ്പ എഴുതി തള്ളാൻ റിസർവ് ബാങ്കിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുവദിക്കുന്നില്ലെന്ന് കേന്ദ്ര സർക്കാർ ബോധിപ്പിച്ചു. ഹർജിയിൽ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കും. എസ് ശ്രീകാന്ത് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ശ്രീകാന്ത്, ഇത് ദുരന്തബാധിതരുടെ വായ്പ പൂർണ്ണമായി എഴുതി തള്ളണമെന്ന് കോടതി ആവശ്യപ്പെട്ടപ്പോൾ എന്താണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ച സമീപനം? ഇത് പ്രായോഗികമായി സാധ്യമാണോ? ഇതിൽ കോടതിയിൽ ഇന്ന് എന്തൊക്കെയാണ് നടന്നത്?
ഗോപി, മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളണം എന്ന നിലപാടിൽ തന്നെയാണ് ഹൈക്കോടതി ഉള്ളത്. എന്നാൽ പൂർണ്ണമായ വായ്പ എഴുതിത്തള്ളൽ ബാങ്ക് അതോറിറ്റിയുടെ വിവേചനാധികാരമാണ് എന്ന് സംസ്ഥാന സർക്കാരിനെ ഓർമ്മിപ്പിക്കാനും കോടതി മറന്നില്ല. വയനാട് ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളലിൽ കോടതി ഉത്തരവിട്ടാൽ പരിഗണിക്കാം എന്നാണ് കേന്ദ്രം ഏറ്റവും ഒടുവിൽ സ്വീകരിച്ച നിലപാട്. ഹർജിയിൽ ഇന്ന് ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കും എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഇനി അവധിക്കാലത്തേക്ക് പിരിയുകയാണ് കോടതി. അതിനു മുൻപായി ഒരു ഇടക്കാല ഉത്തരവ് ഉണ്ടാകും. ഇന്ന് കേന്ദ്രം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. റിസർവ് ബാങ്കിന്റെ മാർഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായ വായ്പ എഴുതിത്തള്ളലിന് അനുവദിക്കുന്നില്ല എന്ന് കേന്ദ്രം പറഞ്ഞു. മറ്റ് നിക്ഷേപകരുടെ പണം സ്വീകരിച്ചാണ് ബാങ്കുകൾ വായ്പ നൽകുന്നത്. ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളണമെന്ന് ബാങ്കുകളെ നിർബന്ധിക്കാനാകില്ലെന്നും സുപ്രീം കോടതിയുടെ ഉത്തരവിലും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കേന്ദ്രം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. എന്തായാലും കോടതിയുടെ ഒരു ഉത്തരവ് ഇന്ന് വരും, ഇടക്കാല ഉത്തരവ്. സ്വാഭാവികമായും അത് കേന്ദ്രത്തിനും അനുസരിക്കേണ്ടി വരും.
ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഇന്നുണ്ടാകും എന്നാണ് എസ് ശ്രീകാന്ത് റിപ്പോർട്ട് ചെയ്യുന്നത്.